വിവിധ നൂതന സംരംഭങ്ങളിലൂടെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെയും യുവാക്കളുടെയും ജീവിത ശാക്തീകരണ പരിപാടികൾ നടപ്പിലാക്കി വരുന്ന തിരുവനന്തപുരം ആസ്ഥാനമായുള്ള ഡിഫറന്റ് ആർട്ട് സെന്റർ DAC ഭിന്നശേഷിക്കാർക്ക് സ്വന്തമായി വീടുകൾ ഉറപ്പാക്കുന്ന മാജിക് ഹോംസ് പദ്ധതി പ്രഖ്യാപിച്ചു. DACയുടെ പുതിയ സംരംഭമായ Magic Homes Making Accessible Gateways for Inclusive Kerala എന്ന പദ്ധതിയുടെ ഭാഗമായി സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത ഭിന്നശേഷിക്കാർക്ക് അവരുടെ ദൈനംദിന കാര്യങ്ങളുമായി ജീവിതം മുന്നോട്ട് നയിക്കാൻ പോകുന്ന തരത്തിലുള്ള വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്.
ഡിഫറെന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ മാജിക്, അതായത് ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ഭവനങ്ങൾ, 14 ഭവനങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാൻ
പരിമിതികളും അതിലൂടെ ഉണ്ടാകുന്ന ദാരിദ്ര്യവും സാമൂഹിക തലത്തിൽ ഭിന്നശേഷിക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ഇത്തരമൊരു അവസ്ഥയിൽ നിന്ന് മോചനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുക എന്ന ചിന്തയിലേക്ക് DACയെ നയിച്ചത്.
അതിന്റെ ഒരു മോഡൽ അനാഥ ഭവനം കണ്ടുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഓരോ ജില്ലയിലും ഒരു വീട് എന്ന തോതിൽ 14 ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനങ്ങൾ നിർമ്മിച്ചു കൈമാറും.
ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ രക്ഷാധികാരി അടൂർ സാറും ഞങ്ങളുടെ ചെയർമാൻ ജിജി തോംസൺ സാറും ഡയറക്ടർ ഹരിരാജ് അദ്ദേഹം സീനിയർ അഡ്വക്കേറ്റാണ് ഹൈക്കോടതിയിൽ, മനോജ് ആനന്ദിന്റെ എഞ്ചിനീയർ, അവരുടെ സാന്നിധ്യത്തിൽ സാറെ
ഗുണഭോക്താവിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്ക് അനുസൃതമായി വിദേശ രാജ്യങ്ങളിലേതുപോലെ ഓരോ വീടും നിർമ്മിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന്, കാഴ്ച വൈകല്യമുള്ള ഒരു വ്യക്തിക്ക് അതിനനുയോജ്യമായ രീതിയിലും മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ഉള്ളവർക്ക് അത്തരം സവിശേഷതകളോടുകൂടിയും ശാരീരിക പരിമിതി ഉള്ളവർക്ക് അതിനനുസൃതമായ രീതിയിലുമടക്കം എല്ലാ വിഭാഗക്കാരുടെയും അവരുടെ പരിമിതികളെ മാനിച്ചുകൊണ്ടുള്ള സവിശേഷ സൗകര്യങ്ങളോടുകൂടിയായിരിക്കും വീട് നിർമ്മിക്കുക. കേരളത്തിലെ ഓരോ ജില്ലയിലും ഇത്തരത്തിൽ ഭിന്നശേഷി സൗഹൃദപരമായി നിർമ്മിക്കുന്ന ഓരോ വീട് ഉണ്ടാകും. മാജിക് ഹോംസ് പദ്ധതിക്ക് കീഴിൽ നിർമ്മിച്ച ഭിന്നശേഷി സൗഹൃദങ്ങളായ വീടുകൾ മാതൃകയാക്കി സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റു ജീവകാരുണ്യ സംഘടനകൾക്കും വ്യക്തികൾക്കും ഇതുപോലെയുള്ള വീടുകൾ നിർമ്മിച്ചു നൽകാൻ പ്രചോദനമാകും. മാജിക് ഹോംസ് പദ്ധതിക്ക് കീഴിൽ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ധനസമാഹരണത്തിനായി ഡിഫറന്റ് ആർട്ട് സെന്ററിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ അടക്കമുള്ള വിവിധ ഷോകളും മറ്റു പ്രമുഖ കലാപ്രവർത്തകരുടെ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. DAC രക്ഷാധികാരിയും പ്രശസ്ത ചലച്ചിത്ര സംവിധായകനുമായ പത്മവിഭൂഷൺ അടൂർ ഗോപാലകൃഷ്ണൻ ചെയർപേഴ്സണും കേരള സർക്കാർ മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി തോംസൺ IAS, ഡയറക്ടറും കേരള ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഹരിരാജ് MR, executive director ഗോപിനാഥ് മുതുകാട് എന്നിവർ മാജിക് ഹോംസ് പദ്ധതിയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി 9447768535, 9446078535 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകാൻ ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ മാജിക് ഹോംസ് സംരംഭം അതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് DAC രക്ഷാധികാരിയും പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും പത്മവിഭൂഷൺ അടൂർ ഗോപാലകൃഷ്ണനും ചെയർപേഴ്സണും കേരള സർക്കാർ മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി തോംസൺ IASും ഡയറക്ടറും കേരള ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഹരിരാജ് MR, executive director ഗോപിനാഥ് മുതുകാട് എന്നിവർ മാജിക് ഹോംസുമായി ജനങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനങ്ങളെക്കുറിച്ചുള്ള ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ മാജിക് ഹോംസ് സംരംഭത്തെക്കുറിച്ച് മുതുകാടിന്റെ വാക്കുകളിലേക്ക്.
So now,
Finally, we arrive.
പ്രിയപ്പെട്ട അടൂർ സർ, പ്രിയപ്പെട്ട ജിജി തോംസൺ സർ, മിസ്റ്റർ ഹരിരാജ്, മനോജ്, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ ഒരു പ്രോജക്റ്റ് ലോഞ്ചിങ് ആണ് നടക്കുന്നത്. മാജിക് ഹോംസ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. Making accessible gateways for inclusive Kerala എന്നാണ് ഈ പ്രോജക്റ്റിന് മൊത്തമായിട്ടിരിക്കുന്ന പേര്. അതാണ് മാജിക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത് 14 വീടുകൾ, ഒരു ജില്ലയിൽ ഒരു വീട് വീതം 14 വീടുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ വീടിന്റെ പ്രത്യേകത ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. മറ്റു രാജ്യങ്ങളിലെ പോലെ ഓരോ തരത്തിലുള്ള ഡിസബിലിറ്റിക്ക് അനുസൃതമായിട്ടുള്ള വീടുകളാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ജില്ലയിൽ ഒരു വീട്. അപ്പോൾ ഈ വീട് ഇപ്പോൾ സെറിബ്രൽ പാൾസി ഉള്ള ഒരു കുട്ടിക്ക് ആ കുട്ടിക്ക് അനുസൃതമായിട്ടുള്ളൊരു വീട്, ലോക്കോമോട്ടോ ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിക്ക് അനുസൃതമായിട്ടുള്ള വീടുകൾ, വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള വീടുകൾ, ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത്തരത്തിലുള്ള വീടുകൾ. ഇങ്ങനെ ഇതാണ് അതിന്റെ പ്രത്യേകത. സാധാരണ വീടുകൾ നിർമ്മിക്കുന്ന രീതിയല്ല, നേരെ മറിച്ച് ഭിന്നശേഷി സൗഹൃദമായ ഭവനങ്ങൾ നിർമ്മിക്കുന്നു എന്നുള്ളതാണ് ഈ മാജിക് പ്രത്യേകത. ഇതിന് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ അനൗൺസ് ചെയ്യുന്നതോട് കൂടിയിട്ട് കേരളത്തിൽ നിന്ന് ഒരുപാട് ആപ്ലിക്കേഷൻസ് വരും. ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ഈ വീട് നൽകുക എന്നുള്ളതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇത്തരം NGOസിന് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തുകൊണ്ട് ഇതുപോലെയുള്ള വീടുകൾ നിർമ്മിക്കാനുള്ള ഒരു മോഡലായിട്ട് മാറുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥലം ഇല്ലാത്ത, സ്വന്തമായിട്ട് ഭൂമിയില്ലാത്ത, അതേസമയം ഒന്നോ അതിലധികമോ ഭിന്നശേഷി കുട്ടികൾ വീട്ടിലുള്ള അത്തരത്തിലുള്ള സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പ്രോജക്റ്റ് പ്രാബല്യത്തിൽ വരുന്നത്. ഏകദേശം 2 കോടി രൂപയാണ് ഡിഫറന്റ് ആർട്സ് സെന്റർ ഇതിനുവേണ്ടി ചെലവിട്ടുകൊണ്ട് ഈ പരിപാടിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലത്തോടു കൂടിയിട്ടാണ് ഈ പ്രോജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 14 ജില്ലകളിലും ഒരു ജില്ലയിൽ ഒന്ന് വീതം ഇത് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മനോജ് ആയിട്ട് സംസാരിച്ചത് അടിസ്ഥാനത്തിൽ കൃത്യം ഒരു വർഷത്തിനുള്ളിൽ, ഇന്ന് ജൂൺ 19, അടുത്ത വർഷം ജൂൺ 19 കൂടിയിട്ട് ഈ 14 വീടുകളും കൊടുക്കാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ ഇത് അനൗൺസ് ചെയ്യുന്നതോട് കൂടിയിട്ട് ആപ്ലിക്കേഷൻസ് വന്ന് അതിന്റെ കൃത്യമായിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തി കഴിഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് ഈ വീടിന്റെ നിർമ്മാണം തുടങ്ങി അടുത്ത വർഷത്തോടു കൂടിയിട്ട് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് 14 വീടുകളും കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ബാക്കി വിവരങ്ങളെല്ലാം പ്രസ് നോട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ലോഞ്ചിങ് ആയിട്ടാണ് കണക്കാക്കേണ്ടത്. ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു ദൗത്യം ദയവായി ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം അർഹതപ്പെട്ടവർക്ക് ഇത് കിട്ടേണ്ടതിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് പ്രധാനമായിട്ടും ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ജിജി തോംസൺ സാറ് നിങ്ങളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സർ, പ്രിയപ്പെട്ട ഗോപി ജെ ഹരിരാജ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത ഒന്നാണ് അത്. ഇന്ത്യയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ ജില്ലയിലും ഓരോ വീട് വെച്ച് തുടക്കം കുറിക്കുകയാണ്. ഇതൊരു വലിയ മാറ്റത്തിന് കാഹളമുത്താണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഈ നമ്മുടെ പൊതുവേദികളിൽ, നമ്മുടെ പൊതു സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ, അവിടെ ഒന്നും തന്നെയും ഈ എന്താണ് ഈ സംവിധാനങ്ങൾ, അതായത് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആ കുട്ടികൾക്ക്, ആളുകൾക്ക് പോകാൻ മാത്രമുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നില്ല. അതുണ്ടാക്കേണ്ട ആവശ്യകതയും നമ്മൾ വഴി ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ ഒരു സംസ്ഥാനം നമ്മുടേതാവും. അത് ചേർന്ന് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന പ്രസ്ഥാനം DAC ആകും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രാധാന്യങ്ങൾ. ഇതിന് നിങ്ങൾ പൂർണ്ണ പിന്തുണ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തുക, കൂടുതൽ പേരിലേക്ക് എത്തുക എന്നുള്ള ദൗത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
വളരെ ചെറിയ ഒരു ചടങ്ങ്, വളരെ പ്രാധാന്യമുള്ളൊരു ചടങ്ങ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, നന്ദി. ഇത് നന്നായി വന്നു കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ടുള്ളൊരു പ്രോജക്റ്റായിട്ട്, കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു പ്രോജക്റ്റായിട്ട് മാറും. അതുകൊണ്ട് എല്ലാവരുടെയും പൂർണ്ണ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you so much.
Front വരട്ടെ, വരട്ടെ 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 വരട്ടെ. ഓക്കേടാ, ധാരാളം കഴിഞ്ഞു. വാ പ്രമോദേട്ടാ, എക്സ്റ്റൻഷൻ അത് താഴെ കൊണ്ടുവരാം. താഴെ കൊണ്ടുവരാം.
എല്ലാവർക്കും വേണ്ടിയിട്ടുണ്ട്.
Okay, thank you. Enough. Thank you. Thank you.